എന്താണ് നിലമ്പൂരിലെ എൻ സി പിയുടെ നിലപാട്?
എൻ സി പി ഏതായാലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ സി പി ഞങ്ങൾ ഈ ഇന്നിപ്പോൾ കേരളത്തിൽ മൂന്ന് മുന്നണികളാണല്ലോ. എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, എൻ ഡി എ ഉണ്ട്. ഞങ്ങൾ ഈ മൂന്ന് മുന്നണികളിലുമില്ല. ഞങ്ങൾ നേരത്തെ എൽ ഡി എഫിലുണ്ടായിരുന്നെങ്കിലും ഇപ്പം അപ്പുറത്ത് അവിടെ എ കെ ശശീന്ദ്രനും തോമസ് തോമസ് ഉള്ളതുകൊണ്ട് അവർക്ക് ചില വിമുഖത ഞങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ജനങ്ങൾ മൊത്തത്തിൽ ഈ മൂന്ന് മുന്നണികൾക്കെതിരെയുമാണ് കേരളത്തിൽ. ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് സമാജ്വാദി പാർട്ടിയായിട്ടും എ എ പി ആപ്പുമായിട്ടും സംസാരിച്ചു. അവരും വില്ലിങ്ങാണ്. അപ്പോൾ അതുതന്നെയാണ് അൻവറിനോടും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നാലാം മുന്നണിയുടെ ഭാഗമാകുകയാണെങ്കിൽ അൻവർ തന്നെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ അൻവറിനെ നിലമ്പൂരിൽ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സ്ഥാനാർത്ഥി നിർത്തണമോ എന്നുള്ളത് ആലോചിക്കേണ്ടി വരും. ഈ അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലാണ് ഈ പറയുന്നത് ശരിക്കു പറഞ്ഞാൽ നാലാം മുന്നണി യാഥാർത്ഥ്യത്തിലാകാൻ പോകുന്നത്. കാരണം പഞ്ചായത്തുകളിൽ താഴെക്കടയിൽ ഒട്ടനവധി ആളുകളുണ്ട്. അപ്പം അവർക്കെല്ലാം ഇന്നത്തെ അവസ്ഥയിൽ ഒരു മാറ്റം വരണമെന്നുണ്ട്. അതിന് ഈ നാലാം മുന്നണി ഒരു പ്രസക്തമാവുമെന്നുള്ള യാതൊരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.